ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളായി കണ്ടിട്ട്, പക്ഷേ എനിക്ക് ഒത്തിരി വിശേഷങ്ങളും പറയാനുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായ കാര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊരു ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് വണ്ടിയാണല്ലോ. അപ്പോൾ നമ്മൾ ട്രൂ വാല്യൂ നിന്നാണ് വണ്ടി എടുക്കുന്നത്. ഒരു ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ള വണ്ടിയൊന്നും ഓടിക്കാനുള്ള ഒരു ധൈര്യവും കോൺഫിഡൻസ് ഒന്നും എനിക്കായിട്ടില്ല. അപ്പോൾ വണ്ടി ഓടിച്ച് റോട്ടിൽ ഓടിച്ച് പഠിച്ചിട്ട് വേണം ഇനി അതിലോട്ടൊക്കെ കടക്കാനായിട്ട്. അപ്പോൾ ഒരു 2 ദിവസം മുന്നേ ഞാനും വിജയനും ഇവിടെ വന്ന് നമ്മളൊരു ടെസ്റ്റ് ഡ്രൈവൊക്കെ നടത്തി എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള വണ്ടിയൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം മക്കളൊക്കെ ആയിട്ടാണ് നമ്മൾ വണ്ടി എടുക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന കുറച്ച് കണ്ടീഷൻസ്, എനിക്ക് ഒരു ചെറിയ ഒതുങ്ങിയ വണ്ടിയായിരിക്കണം. കാരണം പാർക്കിങ് ഇതൊക്കെ എനിക്കറിയാത്തൊരു വശങ്ങളാണ്. അപ്പോൾ അതൊക്കെ മുൻ കണ്ടുകൊണ്ട് എനിക്കൊരു ചെറിയ വണ്ടിയായിരിക്കണം, പിന്നെ ഫുൾ ഓട്ടോമാറ്റിക് വണ്ടി മേടിക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ബിജേട്ടനാണെങ്കിലും അത് എഗ്രി ആയിരുന്നു. കാരണം നാട്ടിൽ നമ്മുടെ വണ്ടി മാനുവലാണ്, പിന്നെ ദുബായിൽ നമുക്ക് ഓട്ടോമാറ്റിക് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കംഫർട്ട് ലെവൽ അറിയാവുന്നത് കൊണ്ട് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടെസ്റ്റ് പാസ്സായി നമുക്ക് വണ്ടി എടുക്കുമ്പോൾ ഫുൾ ഓപ്ഷൻ തന്നെ എടുക്കാമെന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി കിട്ടി. നമ്മൾ സുസുക്കി സെലേറിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല വണ്ടിയല്ലേ, കുഞ്ഞൊതുങ്ങിയ വണ്ടിയല്ലേ. അപ്പോൾ എനിക്ക് എന്താ പറയുക, ആപത്തപകടങ്ങളൊന്നും ഇല്ലാതെ നന്നായി ഡ്രൈവ് ചെയ്യണമെന്നൊക്കെയാണ് ആഗ്രഹം. പക്ഷേ ഈ ഒരു വണ്ടി ഓടിക്കാൻ പഠിക്കുമ്പോൾ ഉണ്ടായിരിക്കുന്ന ടെൻഷൻസ് ആയിരിക്കും, ഇത് എങ്ങനെ പാർക്ക് ചെയ്യണം, ഈ ഒരു വണ്ടിയുടെ വലിപ്പം, ഇത് റോട്ടിലൂടെ ഇറങ്ങുമ്പോഴുള്ള ടെൻഷൻ, അതൊക്കെ എനിക്കുണ്ട്. ഇനി നമ്മൾ ഈ ഒരു വണ്ടിയിൽ തന്നെ നമ്മളെ ഡ്രൈവിംഗ് പഠിപ്പിച്ച സാറിനെ വെച്ച് ട്രെയിൻ ചെയ്യിച്ചാലാണ് കൂടുതൽ നല്ലത് എന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തത് കേട്ടോ. അപ്പോൾ ഇനി ഈ വണ്ടി ഓടിച്ച് പഠിക്കണം. അപ്പോൾ ഇനി നമ്മുടെ വണ്ടിയാണല്ലോ, വണ്ടിയുടേതായ കാര്യങ്ങളും എല്ലാം പഠിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് വരുന്നത് വിജയണ്ണനായതുകൊണ്ട് നമ്മൾ അങ്ങടേക്ക് ടാക്സിയിലാണ് പോയത്. തിരിച്ച് നമ്മൾ നമ്മുടെ വണ്ടിയായിട്ട് വരുവാണ്. അപ്പോൾ നമ്മുടെ കുടുംബത്തിലേക്ക് വന്ന ഒരു പുതിയ ആളെയാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇനി നമ്മുടെ കൂടെ എൻ്റെ സന്തത സഹചാരിയായിട്ട് ഉണ്ടായിരിക്കേണ്ട ആളാണത്. അപ്പോൾ ഒരു ചെറിയ സന്തോഷങ്ങൾ പോലും നമുക്ക് ആഘോഷിക്കാനുള്ള അവസരങ്ങളാണ് അല്ലേ. കഴിഞ്ഞ ദിവസം ഞാനൊരു പേളിമാണിയുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൽ കേട്ട ഒരു കാര്യമാണ്, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളിൽ നമ്മൾ അതിനതിയായ സന്തോഷം തന്നെ കണ്ടെത്താൻ പറ്റിയാൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് മെമ്മറീസ് അല്ലെങ്കിൽ ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നും. അതല്ലാതെ ഒരു വലിയ അച്ചീവ്മെൻറ്റിൽ മാത്രമാണ് സന്തോഷിക്കാൻ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിരലിലെണ്ണാവുന്ന കുറച്ച് സന്തോഷങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. നമ്മളുടെ ഒറ്റൊരു ജീവിതം ഇങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ചെറിയ കാര്യങ്ങളും സന്തോഷിക്കാൻ, എന്താ പറയുക, ഓരോ ദുഃഖം ഉണ്ടായാലും അത് മറികടക്കാൻ നമുക്ക് പറ്റും. അല്ലെങ്കിൽ അതിനുള്ളൊരു മോട്ടിവേഷൻ നമുക്കുണ്ടാവും. നമുക്ക് അത് മറികടക്കാൻ പറ്റണം, അടുത്ത സന്തോഷത്തിലേക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായാൽ നമ്മുടെ ജീവിതത്തിന് ഇങ്ങനെ പതിയെ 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 ഉയർച്ചകളും ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ.
അപ്പോൾ വണ്ടിയൊക്കെ മേടിച്ച് വരുന്ന വഴിക്ക് മക്കളെയും കൊണ്ട് ഫുഡൊക്കെ ഒന്ന് കഴിക്കാൻ കയറി. കാരണം ഞങ്ങൾ രാവിലെ തൊട്ട് തൃശ്ശൂരും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ബിസി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് പ്ലാനിങ് ഉണ്ടായിരിക്കും. രാവിലെ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇന്നത്തെ ദിവസം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, അതൊരു പ്ലാനിങ്. അത് തലേ ദിവസവും അന്നത്തെ ദിവസം രാവിലെ നമ്മൾ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴേ നമുക്കൊരു പ്ലാനിങ് ഉണ്ടായിരിക്കണം, ഇന്ന് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങിൽ ഇന്നത്തെ ദിവസത്തിൻ്റെ എൻഡ് എന്ന് പറയുന്നത് സിനിമ കാണാൻ പോകണം എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂർ നമുക്ക് ടിക്കറ്റ് കിട്ടി. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ എന്തായിരിക്കും ഏതായിരിക്കും സിനിമ എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ സിനിമ കാണാൻ വന്നിരിക്കുകയാണ്. ലാലേട്ടൻ എന്ന് പറയുന്നത് നമ്മളുടെ എന്താ പറയുക, നമുക്കതൊരു വികാരം തന്നെയാണല്ലേ. അപ്പോൾ സ്ക്രീനിൽ ആ ഒരു മോഹൻലാൽ എന്നുള്ള ഒരു പേരും ആ സിനിമയുടെ പേരും വരുമ്പോൾ തന്നെ നമുക്കുണ്ടാവുന്ന ഒരു എന്താ പറയുക ഒരു ആകാംക്ഷയും രോമാഞ്ചവും എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ആരവം തന്നെയാണ് കേട്ടോ തിയേറ്ററിൽ. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. ഇപ്പോൾ അതിൻ്റെ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. അപ്പോൾ നമ്മൾ സിനിമയൊക്കെ കഴിഞ്ഞ് വന്ന് പിറ്റേ ദിവസം രാവിലെ 2-3 ദിവസം നമ്മൾ വിജയണ്ണനും കൂടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലത്തെ സമയം ഒരു 6:30 തൊട്ട് ഒരു 8 o'clock 8:30 വരെ ഞാനിങ്ങനെ വണ്ടി ഓടിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഹൈവേ കൂടെയും നമ്മുടെ അതിലുള്ള വഴികളിലൂടെയും. അപ്പോൾ അങ്ങനെ വിജയണ്ണൻ എന്നെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് പിന്നെ ക്ലച്ച് ഗിയർ എന്നുള്ള ടെൻഷനൊന്നുമില്ല. നമുക്ക് ആ ഒരു സ്റ്റീറിങ്ങും ഒരു കോൺസെൻട്രേഷൻ അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ഓടിക്കാൻ ശ്രമിക്കുകയാണ്. ഹൈവേ കൂടെ ഓടിക്കുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങനെ പൊക്കോളും. എനിക്ക് ചെറിയ ചെറിയ വഴികളിലൂടെ ഓടിക്കുമ്പോഴാണ് എതിരെ വണ്ടി വരണ കാണുമ്പോഴേ എനിക്ക് ടെൻഷനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളന്ന് രാത്രി ആലുവയിൽ വന്നു. ആലുവയിൽ നിന്ന് രാവിലെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ എയർപോർട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വെക്കേഷൻ നമ്മൾ ദുബായിലാണ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് വരുന്ന വഴിയേയുള്ള കാഴ്ചയാണിത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു എയർപോർട്ടിലേക്ക് വരുമ്പോൾ കാണുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ, അത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഞാൻ പലപ്പോഴും മുന്നുള്ള വീഡിയോയിലും കണ്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ വശത്ത് എയർപോർട്ട്, ഇപ്പുറത്തെ വശത്ത് നമ്മൾ പോകുന്നു, അപ്പുറത്ത് തീവണ്ടി പോകുന്നു. ആ ഒരു കാഴ്ച എൻ്റെ കല്യാണത്തിന് ഞാൻ ആദ്യമായിട്ട് ഈ ചൊവ്വര എന്ന് പറയുന്ന നാട്ടിലോട്ട് വരുമ്പോൾ കണ്ട കാഴ്ചയാണിത്. ഈ കാഴ്ച പിന്നീട് എപ്പോഴൊക്കെ കാണുന്നു അന്നൊക്കെ ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ ഞാൻ ആദ്യമായിട്ട് ആ ഒരു വെള്ള ഉടുപ്പൊക്കെ ഇട്ട് ആ ഒരു കല്യാണം കെട്ടിന് വന്ന ആ ഒരു സമയം ഞാൻ ആലോചിക്കാറുണ്ട്. പിന്നത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് കുവൈറ്റിലോട്ടായിരുന്നു. അന്ന് വിജയേട്ടൻ കുവൈറ്റിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ എനിക്കത് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. Kochi to Dubai, Dubai to Kuwait, ഞാൻ ഒറ്റയ്ക്ക്. അപ്പോൾ ഞാൻ ആ ഒരു തലേ ദിവസം ഉറങ്ങിയിട്ട് തന്നെയില്ല. അന്ന് ഞാൻ ഈ വഴി കടന്നു പോകുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഫ്ലൈറ്റ് ക്യാൻസലായി എന്ന് പറയുകയാണെങ്കിൽ തിരിച്ച് വീട്ടിലോട്ട് വരുമായിരുന്നു. കാരണം നമ്മൾ ഒറ്റയ്ക്കാണ് പോകുന്നത്, കണക്ഷൻ ഫ്ലൈറ്റാണ്, ഞാൻ എവിടെയെങ്കിലും സ്റ്റക്കായി പോവോ, ഈ പറയുന്ന ഡെസ്റ്റിനേഷനിൽ ഞാൻ എത്തുമോ, എനിക്ക് ഒരുപാട് ടെൻഷനായിരുന്നു അന്നത്തെ ആദ്യത്തെ ആ ഫ്ലൈറ്റിൽ ഞാൻ അനുഭവിച്ചത്. എനിക്കത് ഇപ്പോഴും ആ ഒരു പേടി എൻ്റെ മനസ്സിലുണ്ട്.
പക്ഷെ പിന്നീട് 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 നമ്മൾ യാത്രകൾ ഇങ്ങനെ ചെയ്ത് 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 ഇപ്പം നമുക്ക് എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഏറ്റവും സേഫായിട്ടുള്ളൊരു യാത്ര എന്ന് പറയുന്നത് ഫ്ലൈറ്റ് യാത്രയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ആ ഒരു ഡെസ്റ്റിനേഷനിൽ എന്തായാലും എത്തിയിരിക്കും, ഉറപ്പായിട്ടും എത്തിയിരിക്കും എന്നുള്ളതാണ്. പക്ഷേ യാത്ര സുഖകരമാണെന്ന് ഞാൻ പറയില്ല കേട്ടോ. എനിക്ക് ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഉടനടി ഒന്ന് താഴേക്ക് ഇറങ്ങണം, പുറത്തോട്ട് ഇറങ്ങണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം ആ ഒരു മൂടിയിരിക്കുന്നൊരവസ്ഥ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് ഈ അമേരിക്കയിലോട്ടും UK-യിലോട്ടും അമേരിക്കയിലോട്ടൊക്കെ പോകുന്ന ആളുകൾ എത്ര മണിക്കൂറുകൾ ഇരുന്നിട്ടാണ് അവർ യാത്ര കഴിഞ്ഞിട്ടാണ് അവിടെ എത്തുന്നത് എന്നുള്ളത്. അതൊക്കെ ഒരു എന്താ പറയുക, അതിനതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ. പിന്നെ കുഞ്ഞു മക്കളെയും കൊണ്ട്, ചെറിയ മക്കളെയും കൊണ്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നവർ, ഇപ്പം നമ്മുടെ ഈ ഒരു ഫ്ലൈറ്റിന് നമുക്ക് 3 hours 20 minutes ഉള്ളൂ. എന്നിരുന്നാലും അതിൽ കരച്ചിലും ബഹളവും, കുട്ടികൾ ചിലവർ ഛർദ്ദിക്കുന്ന കാണാം, കുട്ടികൾക്ക് കരച്ചിൽ. അപ്പോൾ അതൊക്കെ അമ്മമാരനുഭവിക്കുന്ന ഭയങ്കര സ്ട്രെസ് ലെവലുള്ള നിമിഷങ്ങളാണ് കേട്ടോ അതൊക്കെ. പക്ഷെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ ലൈഫ് അല്ലേ, സന്തോഷങ്ങളും ദുഃഖങ്ങളും റിസ്കുകളും എല്ലാം തരണം ചെയ്യുന്നൊരു എന്താ പറയുക, ആ ഒരു പാതയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് തന്നെ. പിന്നെ എയർപോർട്ടിലെത്തി നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചില്ല. കാരണം എയർപോർട്ടൊക്കെ എന്താ പറയുക, ഇപ്പോൾ ദുബായ് ആണെങ്കിലും കൊച്ചി ആണെങ്കിലും നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ കുറേ പ്രാവശ്യം ഈ യാത്ര ചെയ്യുന്നതും പോകുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് നമുക്ക് ലോഞ്ച് ആക്സസ് ഉള്ളത് കൊണ്ട് നമ്മൾ കൊച്ചിയിൽ നമ്മൾ ലോഞ്ചിൽ കയറി. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാം, ചായ കുടിക്കാം എന്നൊരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളൊരു 7:45 ഒക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കുന്നില്ല. പിന്നെ അതിന് വേണ്ടി അവർ ബുദ്ധിമുട്ടേണ്ട കാര്യവും ഇല്ല. പിന്നെ നമുക്ക് ഇങ്ങനൊരു കാര്യമുള്ളത് കൊണ്ട് പിന്നെ നമുക്ക് ഫുഡ് കഴിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ റെഡിയായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ ലോഞ്ചിലാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റുകളായിരുന്നു. ഇഡ്ഡലിയും ദോശയും നൂലപ്പവും, പുട്ടുണ്ടായിരുന്നില്ല. പിന്നെ സ്നാക്സുകളാണെങ്കിലും കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതാണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും അങ്ങനെ എല്ലാം നല്ല നല്ല ഫുഡുകളായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്ന് റിലാക്സ് ചെയ്ത് ഞങ്ങളൊരു 9 o'clock ആയപ്പോൾ തന്നെ ഞങ്ങൾ ലോഞ്ചിൽ കയറി. 10:30-ക്കായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 45 മിനിറ്റ്സൊക്കെ നമ്മൾ ലോഞ്ചിലിരുന്ന് ഫുഡൊക്കെ കഴിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തിരിച്ചു പോരുമ്പോൾ വിജയനും കൂടി ഉള്ളത് കൊണ്ട് നമ്മൾ 4 പേരും ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ കഴിഞ്ഞൊരു 10 ദിവസം വിജയുടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഓരോ വിശേഷങ്ങളും അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങൾ ഇനി ചെന്നിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് പതുക്കെ പതുക്കെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മളുടെ ബോർഡിങ് തുടങ്ങാറായി. അപ്പോൾ നമ്മൾ താഴെ ഗേറ്റിലോട്ട് വന്നു. ഇനി നമുക്ക് അടുത്തൊരു 3.5 മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മളുടെ സെക്കൻഡ് ഹോം എന്നാണ് ഞാൻ എപ്പോഴും പറയാറ്, നമ്മൾ ദുബായിലെത്തും.
കാര്യം പറഞ്ഞാൽ വെക്കേഷനാണ്, അതുകൊണ്ട് നമ്മൾ ആ ഒരു വെക്കേഷൻ എന്നൊരു മൂഡിൽ പോകുന്നതെന്നുള്ളൂ കേട്ടോ. എപ്പോഴായാലും നാട്ടിൽ നിന്ന് പോകുമ്പോൾ എനിക്ക് അതൊരു സങ്കടം തന്നെ. കാരണം നാട്ടിൽ ജീവിച്ച് എനിക്ക് കൊതി മാറിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇവിടെ ദുബായിൽ വന്നിരിക്കുമ്പോഴായാലും നാട് എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നാട്ടിൽ ഞാൻ ഒരുപാട് ബിസിയാണ് ഇപ്പോൾ. ഇനിയൊരു പുതിയ കാര്യമാണ്, ഇനി നമുക്ക് വണ്ടി ഓടിക്കാൻ പഠിക്കണം, അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ എനിക്ക് നാട്ടിൽ ഞാൻ ഒത്തിരി ബിസിയാണ്. ഇവിടെ വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മളൊരു ഫ്ലാറ്റ് ലൈഫിലോട്ട് തന്നെ മാറും. അതാണ് ഒരു ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ ദേ ഞങ്ങൾ എല്ലാവരും ഇരുന്ന് സെറ്റായി. ഇനി ഫ്ലൈറ്റിലെ കൂടുതൽ വിശേഷങ്ങളാണെങ്കിലും നമ്മൾ മുന്നും കാണിച്ചിട്ടുള്ളതൊക്കെ തന്നെയാണ്. അങ്ങനെ ദേ നമ്മൾ ദുബായിലെത്തി. ഇനി നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളാണ് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളതും വരാനുള്ളതും ഒക്കെ. ഇവിടെ പിന്നെ നമുക്ക് ഈ ദുബായ് എയർപോർട്ട് എന്ന് പറയുമ്പോൾ അത്ര വലിയ എയർപോർട്ടാണല്ലോ, അത്ര തിരക്കാണെങ്കിലും നമുക്കധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചടപടയെ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റും കേട്ടോ. നമുക്ക് 12 ഇയേഴ്സിന് താഴെയുള്ളവർക്ക് സ്മാർട്ട് ഗേറ്റ് യൂസ് ചെയ്യാൻ പറ്റില്ല. അതല്ലാത്തവർക്ക്, നമുക്ക് വിസയുള്ളവർക്ക്, റെസിഡൻറ്റ് വിസയുള്ളവർക്ക് സുഗമമായിട്ട് സ്മാർട്ട് ഗേറ്റിലൂടെ നമ്മുടെ പാസ്പോർട്ട് ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് കൊടുക്കാം. വേറെ ചോദ്യം അന്വേഷണങ്ങളൊന്നുമില്ല. ലഗേജ് നമുക്ക് പിന്നെ അത്രയും തന്നെ കൺവെയർ ബെൽറ്റുകളുള്ള വലിയൊരു എയർപോർട്ടായതുകൊണ്ട് തന്നെ നമ്മുടെ ലഗേജുകളാണെങ്കിലും നമുക്കധികം വൈകാതെ തന്നെ ലഗേജും കിട്ടും. അപ്പോൾ നമുക്കങ്ങനെ പെട്ടെന്ന് പുറത്തിറങ്ങാനും പറ്റും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം മക്കളാണ് ലഗേജ് നോക്കി നിൽക്കുന്നത്. ഞാനും വിജയനും കൂടെ അവിടെ റിലാക്സ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അവർ വലിയ കുട്ടികളായില്ല. പണ്ടൊക്കെ നമ്മൾ വരുമ്പോൾ ഞാൻ അവരെ സേഫായിട്ട് ആ ചെയറിലിരുത്തി ഞാനാണ് പെട്ടിയൊക്കെ എടുത്ത് സെറ്റാക്കിയതിന് ശേഷമാണ് മക്കളെയൊക്കെ വിളിച്ച് കൊണ്ടുവരാറുള്ളത്. ഇപ്പോൾ അവർ വലിയ കുട്ടികളായി. ഇപ്പം ഞങ്ങളവിടെ ഇരുന്ന് അവരാണ് അപ്പോൾ പെട്ടി വരുന്നുണ്ട്, ചെറിയ പെട്ടികളൊക്കെ അവരെടുക്കും, വലുതൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടി വരും. അങ്ങനെ നമ്മളുടെ ബാഗേജുകളെല്ലാം കിട്ടി. അപ്പോൾ 4 പേര് ഒരുമിച്ചുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ വണ്ടി കൊണ്ടുവന്നിട്ടില്ല. നമുക്ക് ഇവിടുന്ന് ടാക്സി വിളിച്ച് വേണം പോകാനായിട്ട്. അപ്പോൾ ടാക്സി വിളിക്കാനായിട്ട് നമ്മൾ പോകുന്ന ആ ഒരു ഭാഗത്തെ കാഴ്ചകളാണ് കേട്ടോ ഇത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴി എയർപോർട്ടിൽ നടന്നു പോകുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ നമ്മളിപ്പോൾ നല്ല അത്യാവശ്യം ചൂടിലാണല്ലോ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തണുപ്പൊന്നുമില്ല, എന്നാൽ ചൂടായിട്ടുമില്ല, അതുപോലത്തെ ഒരു കാലാവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. നമ്മളും ചൂടിൽ നിന്ന് വന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ ഇനി അടുത്തൊരു വെക്കേഷൻ സമയം ദുബായിൽ കടന്നു പോകുന്നു. അപ്പോൾ അങ്ങനെ ഇനിയുള്ള കാഴ്ചകൾ, എൻ്റെ ഈ വീഡിയോ കണ്ടു തുടങ്ങിയവർ കണ്ടിട്ടുള്ള കാഴ്ചകൾ ഇവിടെ നിന്നായിരിക്കും. അപ്പോൾ ഇനിയും കുറച്ച് ദിവസത്തേക്ക് ദുബായിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഈ കുറച്ച് ദിവസങ്ങൾ. ഞാൻ വളരെ ബിസി ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു, വളരെ ബിസി ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഒന്ന് ഇടാനായിട്ട് നേരം വൈകിയത്. അപ്പോൾ ഇനിയാണെങ്കിലും ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്ന നമ്മളിവിടെ ഫ്ലാറ്റിലാണ്. പക്ഷേ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അതിനുശേഷം ഞാൻ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും പെട്ടെന്ന് കാണാം. See soon. Bye bye.